ബ്ലാക്ക് ലേഡി, ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ മോഷ്ടിച്ചു എന്ന് ആരെങ്കിലും ക്രിസ്മസ് രാത്രിയിൽ വിളിച്ചു പറഞ്ഞാൽ അവരുടെ അടുത്തേക്ക് തന്റെ കുഞ്ഞിനെ തിരികെ എടുക്കാൻ വരുന്ന ദുഃഖിതയായ ബ്ലാക്ക് ലേഡി എന്നൊരു സ്ത്രീയുടെ പ്രേതത്തെ പറ്റിയുള്ള ഒരു കഥ ഇംഗ്ലണ്ടിലെ ലിങ്കൺഷെയറിലെ ബ്രാഡ്ലി വുഡ്സിൽ തലമുറകളായി പ്രചരിക്കുന്നൊരു ഇതിഹാസ കഥയാണ്. രാത്രിയിൽ ഏറെ താമസിച്ചിട്ടും ഉറങ്ങാൻ കൂട്ടാക്കാത്ത കുട്ടികളോട് മാതാപിതാക്കൾ ഇന്നും പറയുന്ന സ്ഥിരം മുന്നറിയിപ്പാണ്, പെട്ടെന്ന് ഉറങ്ങിക്കോ, അല്ലെങ്കിൽ ബ്ലാക്ക് ലേഡി വന്ന് പിടിക്കുമെന്ന്. എന്നാൽ ആരാണ് ഈ ബ്ലാക്ക് ലേഡി? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നോ? ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാനായി welcome back to my channel Mystery Busters. ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് കാലഘട്ടത്തിൽ ലങ്കസ്റ്ററിലെയും യോർക്കിലെയും രാജകുടുംബങ്ങൾ തമ്മിൽ ഇംഗ്ലീഷ് കിരീടാവകാശത്തിനായി ഒരു ആഭ്യന്തര യുദ്ധം നടന്നു. വാൾസ് ഓഫ് റോസസ് എന്നായിരുന്നു യുദ്ധത്തിന്റെ പേര്. യുദ്ധസമയത്ത് സൈനിക ബലം കൂട്ടാനായി ആ നാട്ടിലെ പുരുഷന്മാരെയെല്ലാം നിർബന്ധിച്ച് സൈന്യത്തിൽ ചേർക്കാൻ തുടങ്ങി. പാവപ്പെട്ട ജനങ്ങൾ തങ്ങളുടെ വീടും കുടുംബവും ഉപേക്ഷിച്ച് സൈന്യത്തിൽ ചേരാൻ പോയി. യുദ്ധം കഴിഞ്ഞ് ചിലർ മടങ്ങിയെത്തിയെങ്കിലും മറ്റു ചിലർ ഒരിക്കലും മടങ്ങി വന്നതേയില്ല. ഈ സമയത്ത് ബ്രാഡ്ലി വുഡ്സിലെ കാടിന്റെ നടുവിൽ ഒരു കുടിലിൽ ഒരു മരം വെട്ടുകാരനും അയാളുടെ ഭാര്യയും കുഞ്ഞുമായി സന്തോഷത്തോടെ താമസിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്ഥലത്തെ ഒരു പ്രമാണി മരം വെട്ടുകാരനെ കാണുകയും അയാളോട് സൈന്യത്തിൽ ചേരാൻ പറയുകയും ചെയ്തു. ആ നാട്ടിലെ പ്രമാണിയായ അയാളുടെ വാക്ക് നിരസിച്ചാൽ ശിക്ഷ കിട്ടുമെന്ന് ഭയത്താൽ അയാൾ മനസ്സില്ലാ മനസ്സോടെ തന്റെ ഭാര്യയും കുട്ടിയെ ഉപേക്ഷിച്ച് സൈന്യത്തിൽ ചേരാൻ യാത്ര തിരിച്ചു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അയാളെ പറ്റിയൊരു വിവരം ഉണ്ടായില്ല. അങ്ങനെ അയാളുടെ ഭാര്യ എന്നും തന്റെ കുഞ്ഞുമായി ഭർത്താവിനെ അന്വേഷിച്ച് കാട്ടിലൂടെ നടക്കുമായിരുന്നു. അവൾ പ്രതീക്ഷയോടെ അയാളുടെ വരവിനായി കാത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങൾ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടം പട്ടാളക്കാർ കുതിരപ്പുറത്ത് കാട്ടിലൂടെ പോകുമ്പോൾ ദൂരെയായി ആ കുടിൽ കാണാനിടയായി. അവർ അതിനടുത്തേക്ക് പാഞ്ഞു വന്നു. കുതിരക്കുളമ്പടി ശബ്ദം കേട്ടപ്പോൾ തന്റെ ഭർത്താവായിരിക്കുമെന്ന് വിചാരിച്ചു അവൾ തന്റെ കുട്ടിയുമായി പുറത്തേക്ക് ഓടി വന്നു. എന്നാൽ പുറത്തു വന്നപ്പോൾ അജ്ഞാതരായ ആളുകളെ കണ്ടവൾ വല്ലാതെ ഭയപ്പെട്ടു. പട്ടാളക്കാർ അവളെ തട്ടിമാറ്റിക്കൊണ്ട് കുടിലിനകത്തേക്ക് കയറി. അവർ അവളോട് കൈവശമുള്ള പണമെല്ലാം തരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവൾ ഒന്നും തന്നെ കൊടുക്കാൻ തയ്യാറായില്ല. ഇതിൽ ദേഷ്യം വന്ന പട്ടാളക്കാർ അവളെ ക്രൂരമായി മർദ്ദിക്കുകയും മാനഭംഗപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അവളെ കുട്ടിയെ തട്ടിയെടുത്ത് ക്രൂരമായി ചിരിച്ചുകൊണ്ട് അവർ കാട്ടിനുള്ളിലേക്ക് പോയി മറഞ്ഞു. എല്ലാം നഷ്ടമായ അവൾ അലറിക്കരഞ്ഞു. എന്നാൽ അവളുടെ കരച്ചിൽ ആരും തന്നെ കേട്ടില്ല. അന്നു മുതൽ അവൾ കറുത്ത വസ്ത്രം ധരിക്കാൻ തുടങ്ങി. തന്റെ കുഞ്ഞിനെ അന്വേഷിച്ച് കാട്ടിലൂടെ അലഞ്ഞ അവൾ ആരെ കണ്ടാലും തന്റെ കുഞ്ഞിനെ കണ്ടോ എന്നവരോട് ചോദിക്കുമായിരുന്നു. ക്രമേണ അവളുടെ മാനസിക നില തകരാൻ തുടങ്ങി. അവൾ ഒരു ഭ്രാന്തിയെ പോലെ കാട്ടിലെല്ലാം തന്റെ കുഞ്ഞിനെ തേടി അലഞ്ഞു. ഭ്രാന്തിയായതിനാൽ ആളുകൾ അവളെ അകറ്റി നിർത്തി. വിശപ്പും ദാഹവും അറിയാതെ അവൾ തന്റെ കുഞ്ഞിനെ തിരക്കി നടന്നു.
ഒടുവിൽ ഒരു ദിവസം അവൾ മരണത്തിന് കീഴടങ്ങി. മരണമെന്നത് അവളുടെ പ്രതീക്ഷകളുടെ അവസാനമായിരുന്നില്ല. അവൾ പ്രേതമായി തന്റെ കുഞ്ഞിനെ തിരക്കി അലയാൻ തുടങ്ങി. ക്രിസ്മസ് രാത്രിയിലും മഞ്ഞ് പെയ്യുന്ന സായാഹ്നങ്ങളിലും അവളുടെ പ്രേതാത്മാവിനെ കണ്ടതായി പലരും അവകാശപ്പെട്ടു. ആയിരത്തി എണ്ണൂറുകളിൽ ഒരു മരം വെട്ടുകാരൻ തന്റെ ജോലി കഴിഞ്ഞ് രാത്രി കാട്ടിലൂടെ പോകുമ്പോൾ കുറച്ചകലെയായി കറുത്ത വസ്ത്രം ധരിച്ച സ്ത്രീ നിൽക്കുന്നത് കണ്ടു. വിഷാദമുഖമായി നിൽക്കുന്ന ആ സ്ത്രീയോട് എന്തിനാണ് ഈ രാത്രിയിൽ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാൻ മുന്നോട്ട് ചെന്നപ്പോൾ പെട്ടെന്ന് അവൾ അപ്രത്യക്ഷയായി. ഇതിനെപ്പറ്റി അയാൾ ഗ്രാമത്തിലെ ജനങ്ങളോട് പറഞ്ഞപ്പോൾ അവർ ബ്ലാക്ക് ലേഡിയെ പറ്റി അയാളോട് പറഞ്ഞു. ഇത് കേട്ട് അയാൾ വല്ലാതെ ഭയന്നു. പിന്നീട് ഒരിക്കലും രാത്രികാലങ്ങളിൽ അയാൾ ആ വഴി പോയതേയില്ല. ഇതുപോലെയുള്ള പല അനുഭവ കഥകളും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒരു രാത്രി ഒരാൾ അതുവഴി കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. പെട്ടെന്ന് അയാളുടെ കാറിൽ ഏതോ ഒരു കറുത്ത വസ്തു വന്ന് ഇടിച്ചു. ആകെ ഭയന്ന അയാൾ കാറിൽ നിന്നിറങ്ങി അവിടെ ആകെ തിരഞ്ഞെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടെത്തിയില്ല. കാട്ടിൽ വരുന്ന പല ഹൈക്കർമാരും ക്യാമ്പിങ്ങിന് വരുന്നവരും കാടിനുള്ളിലെ മരങ്ങൾക്കിടയിൽ നിൽക്കുന്ന ബ്ലാക്ക് ലേഡിയുടെ പ്രേതരൂപത്തെ കണ്ടിട്ടുണ്ട്. നിശ്ചലമായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആ രൂപം കുറെ നേരം നോക്കി നിന്നതിന് ശേഷം അപ്രത്യക്ഷമാകുമായിരുന്നു. കാടിനുള്ളിലെത്തിയ ചിലർക്ക് അവിടെയാകെ സഹിക്കാനാവാത്ത തണുപ്പ് അനുഭവപ്പെടുകയും അവിടെ വീശുന്ന കാറ്റിൽ ഏതോ സ്ത്രീയുടെ അടക്കി പിടിച്ച നേരിയ കരച്ചിൽ കേട്ടതായും അവർ അവകാശപ്പെട്ടു. ഇത്രയും അമാനുഷിക സംഭവങ്ങൾ നടക്കുന്ന കാട്ടിനുള്ളിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ പ്രേതവേട്ടക്കാർക്ക് അവിടുത്തെ അന്വേഷണത്തിൽ ഇ എം എഫ് ഡിറ്റക്ടറുകളിൽ വലിയ രീതിയിലുള്ള റീഡിംഗ് കണ്ടെത്തി. അവരുടെ കണ്ടെത്തലിൽ ആ കാട്ടിനുള്ളിൽ അമാനുഷികമായ ഏതോ ശക്തിയുടെ പ്രസൻസ് ഉള്ളതായി തെളിഞ്ഞു. ഇന്നും ബ്രാഡ്ലി വുഡ്സിൽ ബ്ലാക്ക് ലേഡിയുടെ പ്രേതാത്മാവിനെ കാണാൻ കഴിയുമെന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു.